കേരളത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യത്തിൽ മതേതരത്വം എന്നത് ഒരു വാക്കല്ല, ഒരു ജീവിത മൂല്യമാണ്. മതത്തിന്റെ പേരിൽ ആളുകളെ വേർതിരിക്കാതെ എല്ലാവരെയും ഒരേ കണ്ണോടെയാണ് കാണേണ്ടത് എന്ന ബോധമാണ് നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പ്രസ്താവനകൾ ഈ നൂറ്റാണ്ട് കാലം പഴക്കമുള്ള മതേതര പാരമ്പര്യത്തിന് നേരെയുള്ള ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. മുസ്ലിം ലീഗിനെ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ മതേതര കോമഡി എന്ന് വിശേഷിപ്പിച്ച് വെള്ളാപ്പള്ളി നടത്തിയ പരാമർശം വെള്ളാപ്പള്ളിയുടെ രാഷ്ട്രീയ മനോഭാവം എത്രമാത്രം വികലമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിരിക്കുകയാണ്. ലീഗിനെതിരെ ഇത്രയും നീചമായ പ്രസ്താവനകൾ നടത്തിയ വെള്ളാപ്പള്ളി മതേതരത്വത്തെ സ്വന്തം കാഴ്ചപ്പാടിൽ അടിച്ചൊതുക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. മതേതരത്വത്തിന്റെ പേരിൽ മതവിരുദ്ധത സൃഷ്ടിക്കുന്നത് എത്ര വലിയ തെറ്റാണെന്ന് വെള്ളാപ്പള്ളിക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും അത് ആവർത്തിച്ചത് വെള്ളാപ്പള്ളിയുടെ അഹങ്കാരം തന്നെ. കേരള സമൂഹത്തിൽ ഒരു വലിയ വിഭാഗം ഹിന്ദുക്കൾക്ക് സാമൂഹ്യ ബോധം നൽകാൻ താൻ മാത്രമേ ഉള്ളൂ എന്ന് വാവിട്ട് പറഞ്ഞു നടക്കുന്ന ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. അങ്ങനെയുള്ള ആളാണ് സമൂഹത്തിന്റെ വിശ്വാസത്തെയും മറ്റുള്ള മതവിഭാഗങ്ങളുടെ ആത്മാഭിമാനത്തെയും വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഭാഷയിൽ സംസാരിച്ചിരിക്കുന്നത്. ലീഗിനെതിരെ നടത്തുന്ന ഈ ഭാഷാ പ്രയോഗങ്ങൾ വെറും രാഷ്ട്രീയ വിമർശനം മാത്രമായി കാണാൻ കഴിയില്ല. മാത്രമല്ല, ലീഗിന്റെ രാഷ്ട്രീയ ചരിത്രം നോക്കിയാൽ മതത്തിന്റെ പേരിൽ സമൂഹത്തെ വിഭജിക്കാൻ ശ്രമിച്ച പാർട്ടിയല്ല അത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സ്വാതന്ത്ര്യ സമരത്തിനു ശേഷം മതേതര ജനാധിപത്യ സംവിധാനത്തിൽ പങ്കാളിയായി പ്രവർത്തിച്ച ഒരു പ്രധാന ഘടകമാണ്. അതിന്റെ പ്രതിനിധികൾ രാഷ്ട്രപതിമാരും മന്ത്രിമാരും എംപിമാരുമായി സേവനമനുഷ്ഠിച്ചു. ലീഗിന്റെ മതേതരത്വം ചായം പൂശിയതല്ല, അത് അവരുടെ രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. പകൽ ലീഗും രാത്രി പോപ്പുലർ ഫ്രണ്ടുകാരും എന്ന പരാമർശം വെള്ളാപ്പള്ളി നടത്തിയതാണ്. ഇതിൽ രാഷ്ട്രീയ വാദപ്രതിവാദമല്ല, മറിച്ച് വ്യക്തിഹത്യാപരമായ ഒരു പരാമർശമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു കാലത്ത് സമത്വം എന്നത് മുഖ്യ ശബ്ദമായിരുന്ന SNDPയുടെ മുഖച്ഛായയ്ക്ക് തന്നെ കളങ്കമായി മാറിയിരിക്കുകയാണ് വെള്ളാപ്പള്ളിയുടെ ഈ ഒരു പ്രസ്താവന. കേരളത്തിലെ ജനങ്ങൾ മതത്തിന്റെ പേരിൽ വോട്ട് ചെയ്യുന്നവരല്ല, അവർക്ക് അവരുടേതായ മതേതര മൂല്യങ്ങളുണ്ട്. എന്നാൽ വെള്ളാപ്പള്ളിയെ പോലെയുള്ളവർ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് ആ മൂല്യങ്ങളെ തകർക്കാനുള്ള ശ്രമമായിട്ട് മാത്രമേ നാം കാണാവൂ. വെള്ളാപ്പള്ളി ഈ പ്രസ്താവനകൾ പറയുന്നത് തന്നെ സംഘടനയുടെ സാമൂഹ്യ സ്വാധീനം രാഷ്ട്രീയമായി മുതലെടുക്കാനാണെന്നത് വ്യക്തമാണ്. മുസ്ലിം ലീഗ് മലയാളിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ മതരേഖകൾ കടന്ന് പ്രവർത്തിച്ച ചരിത്രമുണ്ട്. പൊതുവിദ്യാഭ്യാസം മുതൽ സാമൂഹ്യ നീതിയിൽ വരെ ലീഗ് നേതാക്കൾ പങ്കാളികളായി പ്രവർത്തിച്ചു. KM Seethi Sahib, Chekkan Padippuram, Panakkad Sayyid Muhammad Ali Shihab Thangal, Ibrahim Sultan Kottayath, E Ahmed തുടങ്ങിയവർ കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിന്റെ ഭാഗമായി തന്നെ പ്രവർത്തിച്ചു. ഇന്ന് ലീഗ് നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന PK Kunhalikutty, MK Muneer, Panakkad Hyder Ali Shihab Thangal എന്നിവരും മതേതര മൂല്യങ്ങളുടെ പാരമ്പര്യം തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരുടെ പൊതുപ്രവർത്തനം മതരേഖകൾ കടന്നു പോകുന്ന നൂറുകണക്കിന് ഉദാഹരണങ്ങൾ കൊണ്ട് തെളിഞ്ഞതുമാണ്.
SNDP യോഗം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഒരു വ്യക്തിപ്രഭാവ സംഘടനയായി മാറിയിരിക്കുകയാണല്ലോ. സമൂഹത്തിന്റെ പുരോഗതി എന്ന ലക്ഷ്യത്തിൽ നിന്നാണ് സംഘടന ആരംഭിച്ചത്. എന്നാൽ ഇപ്പോൾ അതിന്റെ രാഷ്ട്രീയ ചലനങ്ങൾ പലപ്പോഴും വിഭാഗീയതയുടെ സ്വരം ഉന്നയിക്കുന്നതായാണ് കാണപ്പെടുന്നത്. വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ നടത്തുന്ന പ്രസ്താവനകൾ ഒരു രാഷ്ട്രീയ നീക്കമാണെന്ന് തന്നെ പറയാം. മതത്തിന്റെ പേരിൽ വോട്ടുകൾ ധ്രുവീകരിക്കാനുള്ള ശ്രമം, അതാണ് ഏറ്റവും അപകടകരവും. കേരളം പോലെയുള്ള ബഹുസ്വര സമൂഹത്തിൽ അത്തരത്തിലുള്ള രാഷ്ട്രീയ അജണ്ടകൾ അപകടകാരികളാണ്. SNDPയുടെയും ലീഗിന്റെയും രാഷ്ട്രീയ വ്യത്യാസം സംവാദത്തിലൂടെ പരിഹരിക്കാവുന്ന ഒന്നാണ്. എന്നാൽ സമൂഹം വിഭജിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തെ തന്നെ തകർക്കുമെന്നും വെള്ളാപ്പള്ളി ഓർക്കണം. ലീഗും SNDPയും ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ സംഘടനകളും ചേർന്ന് നിലനിന്നതാണ് ഈ സംസ്ഥാനത്തിന്റെ പുരോഗതി. സമുദായങ്ങളുടെ കൂട്ടായ്മയാണ് കേരളത്തിന്റെ ആത്മാവ് തന്നെ. അതിനാൽ ഒരു സംഘടനാ നേതാവ് മറ്റൊരു മതവിഭാഗത്തെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയെ പരിഹസിക്കുമ്പോൾ അത് വ്യക്തിപരമായ അഭിപ്രായമല്ല, കേരളീയതയോടുള്ള വെല്ലുവിളിയാണ്. വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ പലർക്കും ഓർമ്മ വന്നത് പഴയ ചില ചരിത്രമാകും. കേരളം മതവ്യത്യാസം മറന്ന് ഒരുമിച്ച് മുന്നേറിയ അത്ഭുത സംസ്ഥാനമാണെന്ന്. അതിനാൽ അത്തരം പ്രസ്താവനകൾ രാഷ്ട്രീയമായി ഒരിക്കലും നേട്ടമാകില്ലെന്ന് വെള്ളാപ്പള്ളി ഓർക്കണം. മറിച്ച് അത് നിങ്ങളുടെ തന്നെ വിശ്വസ്തതയെ കുറച്ചുകൂടി കുറയ്ക്കുകയുള്ളൂ. കേരളത്തിൽ മുസ്ലിം ലീഗിനെ ചേർക്കാതെ മുന്നണി രൂപീകരിക്കാൻ കഴിയില്ലെന്നത് സത്യമാണെങ്കിലും അതിന്റെ കാരണമെന്തെന്ന് വെള്ളാപ്പള്ളി മനസ്സിലാക്കേണ്ടതുണ്ട്. ലീഗിന്റെ രാഷ്ട്രീയ ബലം മതത്തിന്റെ പേരിലല്ല, അത് അവരുടെ ജനകീയ പിന്തുണയിലാണ് നിലനിൽക്കുന്നത്. സമൂഹത്തിൽ സേവനം ചെയ്ത പാർട്ടിക്ക് ജനങ്ങളുടെ വിശ്വാസം സ്വാഭാവികമായും ലഭിക്കും. മതേതര കേരളം ലീഗിനെ അംഗീകരിക്കുന്നത് അവരുടെ പ്രവർത്തികളിലൂടെ തന്നെയാണ്, മതമൂല്യങ്ങളിലൂടെയല്ല. അതാണ് വെള്ളാപ്പള്ളി കാണാതെ പോയത്. വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകൾ കേരളത്തിലെ മതേതരത്വത്തിന്റെ നാഡിയോട് കളിക്കുന്നതാണെന്ന് പറയേണ്ടി വരും. വെള്ളാപ്പള്ളി ഒരു നേതാവാണ്. അതിനാൽ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി ചിന്തിക്കുക തന്നെ വേണം. രാഷ്ട്രീയ വിമർശനം ആവശ്യമാണ്, പക്ഷേ അതിന് മതത്തിന്റെ ചേരുവ ചേർക്കുന്നത് തരം താണ നടപടി തന്നെയാണ്. മുസ്ലിം ലീഗിനെയും അതിന്റെ നേതാക്കളെയും മതപരമായോ വംശപരമായോ അളക്കാൻ ശ്രമിക്കുന്നത് തന്നെ തെറ്റാണ്. അവർ രാഷ്ട്രീയമായി ചെയ്ത സംഭാവനകൾ കേരളത്തിന്റെ സമഗ്ര വികസനത്തിന്റെ ഭാഗമാണ്. മതേതരത്വം ഒരു സങ്കല്പമല്ല, അത് കേരളത്തിന്റെ ആത്മാവാണ്. അതിനാൽ അതിനെ പരിഹസിക്കാനുള്ള അധികാരം ഒരാൾക്കും ഒരു കാലത്തും കൊടുത്തിട്ടുമില്ല.